Hi all, welcome back. ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ കടായിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഈ ഞാൻ ഉണ്ടാക്കി തന്ന ഈ മെത്തേഡ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ Lazas cooking നിങ്ങളിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്മീൻ കടായിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ചെമ്മീൻ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്മീനൊക്കെ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കേകി വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കാളും കുറച്ചും കൂടി വലുപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇത്ര വലുപ്പമുള്ളത് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്കിത് നമുക്ക് മസാലയൊക്കെ ഒന്ന് കൂട്ടിയാൽ നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കട്ടെ. മുളകും പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുളക് ഇഞ്ചും വെളുത്തുള്ളിയും അരച്ചപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒന്നേകാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഞാൻ ഒരു അപ്പം നാല് പച്ചമുളക്, നാല് ചെറിയ കൊച്ചുള്ളി, ഒരു വലിയ ഒരു വെളുത്തുള്ളിൻ്റെ ഒന്ന് അങ്ങനെ, അതേമാതിരി ഇഞ്ചിൻ്റെ കഷ്ണം. പിന്നെ അത് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരി വെച്ചുങ്ങാണ്ട് പേസ്റ്റ് പോലെ ആക്കി എടുത്താണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതായി മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ അരച്ച് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇതിലൊരു ഒന്നേകാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കൈകൊണ്ട് നമുക്ക് ഈ മസാലകളെല്ലാം പിടിച്ച് പിന്നെ ചേർത്ത് പിടിപ്പിക്കട്ടോ കൈകൊണ്ട് തന്നെ. എന്നിട്ട് നമുക്കത് അരമണിക്കൂറൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ ഈ ഒരു ചെമ്മീന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീൻ വറുക്കുമ്പോൾ നന്നായി ഒരു കളറും കിട്ടിക്കോളും കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണ് മുളകും പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ വീഡിയോയിൽ പെട്ടിട്ടില്ല. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഇപ്പോഴത്തെ നല്ല കളറുണ്ടല്ലേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അരമണിക്കൂർ നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇതിന് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കട്ടോ. നമ്മൾ ചെമ്മീൻ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിടാം. ഫ്രൈ ചെയ്യാൻ ഇടാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ഇടുമ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടാണ് ആദ്യം ഒന്ന് പിന്നെ കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചുകൊണ്ട് എന്നാലേ നമ്മളെ ചെമ്മീൻ വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേവ് കുറവായിരിക്കും. അപ്പോൾ കുറച്ച് എണ്ണ യൂസ് ചെയ്താൽ മതി അങ്ങനെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിത് ഞാൻ ഈ പാനിന് വെച്ചിട്ടുള്ളത് നമുക്ക് അവസാനത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതിൽ തന്നെ പിന്നെ നമുക്ക് ബാക്കി ഫില്ലോട് കൂടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഈ പാനിന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ പാനാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്തത്.
ഞാനിത് നന്നായി പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത് തിരിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് ഫ്രൈ ആയി വരുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റും ഇല്ലായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇത് അടുപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ തന്നെ ലിഡ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്തതിലേക്ക് കൂടുതൽ വെള്ളമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ലിഡ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. വെച്ച് കൊടുക്കണതിനെ പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് വറുത്ത്, ഒന്നുകൂടി ക്രിസ്പി ആയിങ്ങാണ്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് ഫില്ലുണ്ടാക്കിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇള ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പം അടച്ചിട്ടുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ കുറച്ചും കൂടി ഡ്രൈ ആയി നമുക്ക് പിന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ആയി വരണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നോക്കൂ, നമ്മൾ ചെമ്മീൻ ഇതാ ഒന്നേ തൊടാതെ നല്ല ഫ്രൈ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ കടായി എല്ലാം ഉണ്ടാക്കുന്നത് ഇതിനേക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു ഫില്ല് നമുക്ക് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ പാനിൽ തന്നെ ഇത് ഒഴിച്ചുകൊണ്ട് നമുക്കിതിൽ ഫില്ല് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഒരു ചെറിയ മുറി തേങ്ങ ചിരകി എടുത്താണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒന്ന് പൾസ് ചെയ്തെടുത്തുകൊണ്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ജാർക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് വേണം ഇത് ഞാൻ ആദ്യം ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഫില്ലുണ്ടാക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ഞാൻ പൾസ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ ഇതിങ്ങനെ ഇത് ചെറിയതാക്കി ഒന്ന് പൾസ് ചെയ്തെടുത്താണ്. തന്നിട്ട് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ ഞാൻ ആ പാനിൽ നിന്ന് ഒഴിച്ചുകൊണ്ട് ഇതാ തീ ഓണാക്കി കൊടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വറുക്കാനുള്ള ആ തേങ്ങ നമ്മളൊന്ന് ചതച്ചെടുത്തതാണല്ലോ. ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തേങ്ങ വറുക്കുമ്പോൾ ഇനി കറിക്കൊക്കെ വറുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ട് വറുത്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ഒരേ മാതിരി വറവായി കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ആ നല്ലൊരു സ്മെല്ല് വരുമല്ലോ തേങ്ങ വറുത്ത്. അപ്പോൾ അതുവരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നോക്കൂ, നമ്മളെ തേങ്ങ ഏകദേശം ഗോൾഡൻ കളറൊക്കെ ആയി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മൾ തേങ്ങ ഈ പാനിൽ നിന്ന് മാറ്റിക്കൊണ്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കട്ടോ. അപ്പോൾ നന്നായി കണ്ടില്ല, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങ ബ്രൗൺ കളറാവട്ടെ. ഇങ്ങനെ ഒരു നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. തേങ്ങ ഞാൻ വേറെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതാ ആ പാൻ വെച്ചുകൊണ്ട് തന്നെ തേ നമ്മൾ സവാള ഒന്ന് വഴറ്റുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാനിൽ എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൊടുത്താൽ മതി. നല്ലൊരു ഫ്രൈ പാനാണിത്. ഞാനിതാ ഒരു വലിയ സവാള കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഇട്ടുകൊണ്ടൊന്ന് വഴറ്റി കൊടുക്കുക.
കുറച്ച് എണ്ണ ഒഴിച്ചാൽ തന്നെ കൂടുതൽ എണ്ണ ഉള്ള ഫീലാണ് കേട്ടോ. ഈ ഒരു പാന് നല്ലൊരു പാനാണ്. നമുക്കൊന്ന് വഴറ്റി കൊടുക്കട്ടോ. ഈ സവാള ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ടായിട്ട് ഞാൻ വഴറ്റുന്നത്, എന്നാലേ ഇത് പെട്ടെന്ന് ഗോൾഡൻ കളറായി വരും. അപ്പോൾ ഈ സമയങ്ങൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നെ സവാള കുഴഞ്ഞു പോകും, അതിനൊക്കെ നമുക്ക് ഗോൾഡൻ കളറായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ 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 തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ കളറായി കിട്ടും. അപ്പോൾ നോക്കൂ, നമ്മുടെ സവാളൊക്കെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഞാൻ മാഗ്നേറ്റ് ചെയ്താനുണ്ടാക്കിയ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണിത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ സുർക്ക, അതൊരു അര ടീസ്പൂൺ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നാൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഈ സവാളയിലും കൂടി ഉണ്ടാവും. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ആ സവാളമ്മക്ക് ഒന്ന് ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ പ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതും കൂടി ഇട്ട് കൊടുക്കട്ടോ. നാല് മസാലേൻ്റെ ഫ്ലേവർ ആ സവാളമ്മ ഒന്നും ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. എരിവൊക്കെ നമ്മൾ പിന്നെ ചെമ്മീനുമ്മ തന്നെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ തന്നെ ഈ ഇതിൻ്റെ ആ മസാലകളുടെ പച്ച ചുവക്കൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ചെമ്മീൻ ഇടണം. അതിൻ്റെ മുന്നേ നമുക്കിത് വറ്റൽമുളകും കറിവേപ്പിലയും ഇതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഒന്ന് പിന്നെ പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് സവാളയിലേക്ക് വേണ്ട ഉപ്പ് ഒരു കാ ടീസ്പൂൺ ഇട്ട്, സവാളയിലേക്ക് വേണ്ട ഉപ്പ് കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഉപ്പ് ഇടരുത്, കാരണം ചെമ്മീനിൽ ഓൾറെഡി ഉപ്പ് ഉള്ളതാണ് നമ്മൾ വറുത്ത് കോരിയതിൽ. അപ്പോൾ കൂടുതൽ ഉപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് കൂടി പോട്ടോ. അപ്പോൾ തീ മീഡിയത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പച്ച ചുവക്ക് ഈ മസാലകൾ ഇതൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ മസാലകളൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ പച്ച ചുവക്കൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. മൂന്ന് മറ്റ് വറ്റൽമുളക് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ കടായി. നിങ്ങളിപ്പോൾ നന്നായി ചെമ്മീൻ സുലഭമായി കിട്ടുന്ന ടൈമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത് മുളക് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ആ മുളകിൻ്റെ നന്നായി ആ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കും.
ഇനി ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി യോജിപ്പിക്കട്ടോ കേട്ടോ. അപ്പോൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച നമ്മുടെ ചെമ്മീനാണിത്. ഇത് ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്ത പാത്രത്തിലേക്ക് മാറ്റിയതായിരുന്നു. ഇനി നമുക്കിത് ഒന്നിച്ച് ഇളക്കി കൊടുക്കാം. നല്ലൊരു സ്മെല്ലിട്ടത്. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കടായി ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ആ തേങ്ങൻ്റെ ആ ഫ്ലേവറും കൂടി ഇതിലുണ്ടാവും. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജി അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ വറുത്ത് വെച്ച തേങ്ങയാണിത്. ഞാൻ ആ ചിരകിയ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചേട്ടോ. അതും ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വാവ്, നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ കടായി. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. ഇത് ചപ്പാത്തി, ചോറ്, അതേപോലെ വെള്ളപ്പം, ദോശൻ്റെ കൂടെയൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ടും കൊണ്ട് ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയി. ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതാ ഇത് ഞാൻ ഇപ്പോൾ വീണ്ടും ഇട്ട് കൊടുത്താണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ചൂട് ചപ്പാത്തി, അതേപോലെ പൊറോട്ട ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ കടായി.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചെമ്മീൻ കടായി ഇതാ ഞാൻ ഇപ്പം സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോഴാണ് ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഹെൽത്തി ഡിഷുമായിട്ട്. അതുവരേക്കും ടാറ്റാ.